Welcome to Doctor Aman's Digital Classroom. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എ ഐ ടൂളാണ്. ഇതിൻ്റെ പേര് NoteGPT എന്നുള്ളതാണ്. ജസ്റ്റ് വളരെ സിമ്പിളായി എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, നമ്മുടെ ലേണിംഗ് പ്രോസസ്സിന്, നമ്മുടെ ടീച്ചിങ് പ്രോസസ്സിന് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോണിലാണെങ്കിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലാണെങ്കിലും ജസ്റ്റ് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യും. അപ്പം ഞാനിത് ബ്രൗസർ ഓപ്പൺ ചെയ്തു. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഗൂഗിളിൽ പോയി Note G P T, Chat G P T, Note G P T. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് NoteGPT എന്ന് പറയുന്ന ഒരു എ ഐ ടൂളാണ്. അതിനെങ്ങനെയൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. ജസ്റ്റ് ഞാൻ NoteGPT എന്ന് ക്ലിക്ക് ചെയ്തു. ഫസ്റ്റ് കാണുന്ന റിസൾട്ട് ഇത് തന്നെയാണ്. നമുക്കറിയാം NoteGPT എന്തിനാണ് ഉപയോഗിക്കുന്നത്, സമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിലുള്ള വീഡിയോസ് സമ്മറൈസ് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. ഇവിടെ പറയുന്നുണ്ട് യൂട്യൂബ് വീഡിയോ സമ്മറൈസ്. വേറെയും കുറേ ഓപ്ഷൻസ് ഇതിലുണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് യൂട്യൂബ് വീഡിയോ സമ്മറൈസ് എന്നുള്ള ഓപ്ഷൻസ് മാത്രമാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതാണ് NoteGPT എന്ന് പറയുന്ന വെബ്സൈറ്റിൻ്റെ എ ഐ ടൂളിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇതിൽ കുറേ ഫീച്ചേഴ്സ് നമുക്ക് ഇതിൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര മില്യൺ ആളുകളാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ കുറേ ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഓരോ ഫീച്ചേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്കിവിടെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ചെറിയ ചെറിയ നോട്ട്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ടീച്ചേഴ്സിന് ഉപയോഗിക്കാം, സ്റ്റുഡൻസിന് ഉപയോഗിക്കാം, എഡ്യൂക്കേറ്റേഴ്സിന് ഉപയോഗിക്കാം, ക്രിയേറ്റേഴ്സിന് ഉപയോഗിക്കാം, റിസർച്ചേഴ്സിന് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ പ്രൊഫഷൻ ഏതാ നോക്കുക, അതിനനുസരിച്ച് നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ കരിയറിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാനിവിടെ ഫോക്കസ് ചെയ്യുന്നത് ഒരു ഫ്രീ പ്ലാനിനെ കുറിച്ചാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് അൺലിമിറ്റഡ് പ്ലാനിലേക്ക് മാറാം, ടീം പ്ലാനിലേക്ക് മാറാം. അതൊക്കെ ജസ്റ്റ് ലേൺ മോർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ഇത് ഷെയർ ചെയ്ത് ഉപയോഗിക്കുന്ന ഓപ്ഷൻസ് ഒക്കെ ഇവിടെ പറഞ്ഞു തരും. അപ്പോൾ ജസ്റ്റ് ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഞാൻ ഓൾറെഡി ഇവിടെ സൈൻ ഇൻ ചെയ്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ലോഗൗട്ട് ചെയ്തു. അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെബ്സൈറ്റിലെത്തി ജസ്റ്റ് ട്രൈ ഫ്രീ now എന്ന് ക്ലിക്ക് ചെയ്യുക. ട്രൈ ഫ്രീ now എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ലോഗിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, അതിൻ്റെ മുമ്പുള്ളൊരു പ്രോസസ്സിംഗ് ആണ്. നമ്മൾ വെരിഫൈയിങ് you are human എന്നുള്ള ജസ്റ്റ് ഒരു ബ്രൗസ് ചെയ്തു, അത് വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ.
നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതല്ലെങ്കിൽ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻസിലൂടെയും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇവിടെ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് sign in with Google click ചെയ്തു. അതിനുശേഷം ഇതൊക്കെ എൻ്റെ മെയിൽ I ഡീസ് ആണ്. അപ്പം ഞാനിവിടെ ജസ്റ്റ് എൻ്റെ സെക്കൻഡറി മെയിൽ I D ആയിട്ട് യൂസ് ചെയ്യുന്ന അമാൻ കേസ് എന്ന് പറയുന്ന മെയിൽ I D use ചെയ്തു. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, ജസ്റ്റ് അതിലേക്ക് സൈൻ ഇൻ ചെയ്തു. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുറേ create A I YouTube, A I chat എന്നൊക്കെ പറയുന്ന കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് വരും വീഡിയോസിൽ നമുക്ക് ഡിസ്കസ് ഡിസ്കസ് ചെയ്യാം. ഇവിടെ ജസ്റ്റ് ഞാനിവിടെ യൂട്യൂബ് സമ്മറൈസർ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ജസ്റ്റ് ഇവിടെ കുറേ ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വേറെയും കുറേ ഷോർട്ട് കട്ട്സ് ഉണ്ട്, ഞാൻ വളരെ സിമ്പിൾ മെത്തേഡ് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ കാണുന്ന സ്പേസിൽ ഈ കേഴ്സർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന സ്ഥലത്ത് enter the YouTube video link എന്നുള്ളതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇവിടെ ജസ്റ്റ് പേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്തു, നേരെ യൂട്യൂബ് ഓപ്പൺ ചെയ്തു. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ യൂട്യൂബിൽ നിന്ന് ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ചാനലാണ് ടെഡ് ടോക്ക് എന്ന് പറയുന്നത്. ഈ ടെഡ് ടോക്കിലുള്ള ഒരു വീഡിയോ നമുക്ക് ടെഡ് ടോക്ക് പരിചയപ്പെടാം, മറ്റൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. വളരെ പവർഫുള്ളായിട്ട് നമ്മുടെ ലിസണിങ് കപ്പാസിറ്റി കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ഇംഗ്ലീഷിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചാനലാണ് ടെഡ് ടോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ a simple way to break a bad habit എന്ന് പറയുന്നൊരു വീഡിയോ. ഇൻ ജസ്റ്റ് ആ വീഡിയോ ഓപ്പൺ
And meditate. The instruction was.
അതിന്ന് അതിൻ്റെ ലിങ്ക് ഇവിടെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഇവിടെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്തു. ഓക്കെ, അതിനുശേഷം വീണ്ടും ഞാൻ എന്ത് ചെയ്തു, NoteGPT എന്ന് പറയുന്ന സൈറ്റിലേക്ക് തന്നെ വന്നു. അപ്പം നമ്മൾ യൂട്യൂബിൽ പോയി യൂട്യൂബിൽ പോയിട്ട് ലിങ്ക് കോപ്പി ചെയ്തു. നമുക്ക് ഇഷ്ടമുള്ള, അത് മലയാളത്തിലാണെങ്കിലും ശരി, അറബിക്കാണ്, ഇംഗ്ലീഷാണ്, ഏത് യൂട്യൂബ് ആണെങ്കിലും ഏത് വീഡിയോസ് ആണെങ്കിലും ആ വീഡിയോസ് ലിങ്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു സ്പേസിൽ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്യുക, കൺട്രോൾ വി. എന്നിട്ട് ഞാൻ ജസ്റ്റ് എനിക്ക് ആവശ്യമുള്ളത് സമ്മറൈസ് now എന്നാണ് കിട്ടേണ്ടത്. സമ്മറൈസ്, ഇത് ഓൾറെഡി ഈ റീസെൻറ്റ് നോട്ട്സ് ഒക്കെ ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ സമ്മറൈസ് ക്ലിക്ക് ചെയ്യും. ഇനി എന്താണ് റിസൾട്ട് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയുടെ ട്രാൻസ്ക്രിപ്റ്റ് ഇവിടെ കാണാൻ പറ്റും. ട്രാൻസ്ക്രിപ്റ്റ് അത് ഓരോ സെക്കൻഡ്സിലും അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് എന്താണ് എന്ന് ഇവിടുന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ റീഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓരോ ഫോർട്ടി എയ്റ്റ് സെക്കൻഡ്സിൽ എന്താണ്, ഒരു മിനിറ്റിൽ എന്താണ്, അങ്ങനെ ഓരോ മിനിറ്റിലും സെക്കൻഡ്സിലും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, അതാണ് ഒന്നാമത്തെ ഒരു ഫീച്ചേഴ്സ് എന്നുള്ളത്. ഇപ്പം ടീച്ചേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റുഡൻസിനാണെങ്കിലും റിസർച്ചേഴ്സിനാണെങ്കിലും ലേണേഴ്സിനാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യാം, ഇത് സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ട്രാൻസ്ക്രിപ്റ്റ് വായിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ലിസണിങ് കപ്പാസിറ്റി കൂട്ടാൻ പറ്റും. എപ്പോഴും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സബ് ടൈറ്റിൽസ് ഇല്ലാതെ ട്രാൻസ്ക്രിപ്റ്റിൻ്റെ സഹായമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ലിസണിങ് കപ്പാസിറ്റി കൂട്ടാൻ സാധിക്കണം. ഇവിടെ നമുക്ക് ചില ക്ലാസ്സുകളിൽ ചില നോട്ട്സുകൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഈ ട്രാൻസ്ക്രിപ്റ്റ് നമുക്കിവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഇവിടെ കോപ്പി ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ ആവശ്യമുള്ളത്, ജസ്റ്റ് ഞാനൊരു വേർഡ് ഓപ്പൺ ചെയ്തു, മൈക്രോസോഫ്റ്റ് വേർഡ് വേർഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തു. അപ്പോൾ കംപ്ലീറ്റ് ട്രാൻസ്ക്രിപ്റ്റ് എന്ത് ചെയ്തു, മൂന്ന് പേജിലുള്ള ഒമ്പത് മിനിറ്റുള്ള വീഡിയോ ആണ്, അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് നമുക്കിവിടെ ഇത്രയും ട്രാൻസ്ക്രിപ്റ്റ് നമുക്ക് ലഭിച്ചു. ഞാൻ വീണ്ടും എന്ത് ചെയ്തു, അതാണ് ഒന്നാമത്തെ ഫീച്ചേഴ്സ് എന്ന്, ട്രാൻസ്ക്രിപ്റ്റ് നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. രണ്ടാമത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട് ഇവിടെ. അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സമ്മറൈസ് ചെയ്ത് തന്നത് എന്തൊക്കെ തന്നു എന്നുള്ളത്. ജസ്റ്റ് കോർ പോയിന്റ്സ് നമുക്ക് കിട്ടി. ഓക്കെ, രണ്ടാമതായിട്ട് നമുക്ക് അതിൻ്റെ കീ കൺക്ലൂഷൻസ് കിട്ടി. മൂന്നാമതായിട്ട് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസുകൾ കിട്ടി. ഈ വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ ഡാറ്റകളും നമുക്കിവിടെ ലഭ്യമാണ് എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സമ്മറൈസ് എന്ന് പറയുന്ന ഈ ഒരു ടാബ്, ഈ ടാബിനോട് തൊട്ട് ഉള്ളൊരു ആരോ, ഈ ആരോ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് സമ്മറി മാത്രം മതിയെങ്കിൽ സമ്മറി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ generate a summary, highlights and key insights, chapter summary, core point summary, A I notes എന്ന് പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്, ആനുവൽ റിപ്പോർട്ട്, ഇത് ഇതിലേതാണോ നമുക്ക് ആവശ്യമുള്ളത് അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ പോഡ്കാസ്റ്റ് ആണ് നമുക്ക് ആവശ്യമുള്ളതെങ്കിൽ പോഡ്കാസ്റ്റിൽ ഫോക്കസ് ചെയ്യുക, എ ഐ ഫ്ലാഷ് കാർഡ് ആണെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ എനിക്കിവിടെ ആവശ്യമുള്ളത് കോർ പോയിന്റ്സ് സമ്മറിയാണ്. ഞാൻ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തു. ആ സമ്മറി കൃത്യമായിട്ട് അവരെന്ത് ചെയ്തു തന്നു എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോ കൃത്യമായി എ ടു സെഡ് അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ കേൾക്കണം എന്നുള്ളതാണ്. കാരണം എ ഐ ജനറേറ്റ് ചെയ്ത് തരുന്ന സാധനങ്ങൾ കൃത്യത അത് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സമ്മറി എടുത്തു, എൻ്റെ നോട്ട്സ് എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് രണ്ടാം മൂന്നാമത്തെ ഒരു ഫീച്ചേഴ്സ് എന്നുള്ളത് ഇവിടെ ഐഡിയ മാപ്പ് അല്ലെങ്കിൽ മൈൻഡ് മാപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ റിലേറ്റ് ചെയ്തിട്ട് ഒരു മാപ്പ് നമുക്ക് കൃത്യമായി തരും. ഈ മാപ്പിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കിത് പി പി ടിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അസൈൻമെൻറ്റ്സ്, ഇപ്പോൾ ക്ലാസ് ടീച്ചർ പറയുന്ന ഒരു അസൈൻമെൻറ്റ്സിൽ വേണമെങ്കിൽ അതൊന്നും ഒന്നും വരക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മൈൻഡ് മാപ്പ് എന്ന് പറയുന്ന മാപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഡൗൺലോഡുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ download as a P N G, ഞാൻ just P N G click ചെയ്തു. ക്ലിക്ക് ചെയ്ത സമയത്ത് എൻ്റെ ഡൗൺലോഡിൽ അത് ഡൗൺലോഡായി. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത സമയത്ത് ഞാനത് ഓക്കെ, എൻ്റെ വീഡിയോ, ആ വീഡിയോ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്, അതിൻ്റെ ഓരോ മാപ്പ് ചെയ്ത് മാപ്പ് ചെയ്തിട്ട് അതിലുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞു തന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് നമ്മുടെ അസൈൻമെൻറ്റ്സിലേക്ക് പേസ്റ്റ് ചെയ്യാം, നമ്മുടെ പ്രൊജക്റ്റിലേക്ക് പേസ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മുടെ പി പി ടിയിലേക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മൂന്നാമതൊരു ഫീച്ചേഴ്സാണ് ഇവിടെ ഫ്ലാഷ് കാർഡ് എന്നുള്ളത്, എ ഐ ഫ്ലാഷ് കാർഡ്. മൂന്ന് ഫീച്ചേഴ്സാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത്. A I flash card just click ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ലോഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വൈഫൈ സ്ട്രെങ്ത് നെറ്റ്വർക്ക് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാനത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇവിടെ ഫ്ലാഷ് കാർഡ് വന്നു. A I flash card click ചെയ്ത സമയത്ത് എനിക്ക് അഞ്ച് ഫ്ലാഷ് കാർഡുകളാണ് കിട്ടിയത്. ഇതും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫ്ലാഷ് കാർഡ് എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസേഴ്സ് കാണാൻ പറ്റും. ഇപ്പം first flash card, second flash card, just question വായിച്ചു, ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ലാംഗ്വേജ്, ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോ, യൂട്യൂബിലുള്ള വീഡിയോ ലിങ്കിൻ്റെ സമ്മറൈസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് കേൾക്കാനും അതിലെ കോണ്ടന്റ് പാർട്ട് നമുക്ക് കോപ്പി ചെയ്ത് നമുക്കതിൻ്റെ പി ഡി എഫ് ആക്കാനൊക്കെയുള്ള ഓപ്ഷൻസ് ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ് ഈ not G P ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ ഹോം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഓൾറെഡി ഞാൻ എൻ്റെ ഒരു ക്ലാസ്സിലേക്ക് ആവശ്യമുള്ള ഒരു റിസാലത്ത് എന്ന് പറയുന്ന ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അറബിക്കിലുള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് നമ്മുടെ പ്ലേ ചെയ്യാം. ഞാൻ ജസ്റ്റ് ആ പ്ലേ ചെയ്തു. പ്ലേ ചെയ്ത സമയത്ത് അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് എനിക്കിവിടെ കിട്ടി. ഓക്കെ, ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ മനസ്സിലാവും.
بسم الله الرحمن الرحيم. في هذه المحاضرة سنتحدث عن النوع الثالث من أنواع الكتابة العلمية والأدبية، وهي الرسالة.
ഇപ്പം റിസാലത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ. ഫസ്റ്റ് നമ്മൾ വീഡിയോ കണ്ടത് ടെഡ് ടോക്സിലുള്ള ഇംഗ്ലീഷിലുള്ള ഒരു വീഡിയോ ആണെങ്കിൽ ഇത് അറബിക്കിലുള്ളതാണ്. അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അതിൻ്റെ സമ്മറി ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കീ പോയിന്റ്സ് കിട്ടും, അതിൻ്റെ മൈൻഡ് മാപ്പ് കിട്ടി. അതേപോലെ തന്നെ ഇനിയും സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്ലാഷ് കാർഡും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഇത് കൃത്യമായി നമ്മുടെ ടീച്ചിങ്ങിന് ഉപയോഗിക്കുന്ന ടീച്ചേഴ്സാണ് ടീച്ചിങ്ങിന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ L S R W enhance ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ റിസർച്ചിന് വേണമെങ്കിലും വേണമെങ്കിൽ ആ രീതിയിൽ ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. വേറെയും കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഓക്കെ, the next അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ മറ്റു ഫീച്ചേഴ്സുകളുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, നിങ്ങളുടെ കമൻസുകളും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻസിലൂടെ അറിയിക്കുക, നിങ്ങളുടെ സജഷൻസ് അറിയിക്കുക. Okay, thank you, thank you so much.